ആൻറപ്പനും ടീമും പൊളിച്ചടുക്കുമോ ഓണം? ബാഡ് ബോയ്സിന്റെ കളർഫുൾ ട്രെയിലർ ഇറങ്ങി. rahman, dhyan sreenivasan, ഷീലു എബ്രഹാം എന്നിവരെ പ്രധാന വേഷങ്ങളാക്കി omar lulu സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ഓണത്തിന് ഒരു കളർഫുൾ മാസ് ചിത്രമാണ് omar lulu ഒരുക്കുന്നത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. തീർത്തും കോമഡി ഫൺ എന്റർടൈനറായ ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യുവാണ് നിർമ്മിക്കുന്നത്. അബാം മൂവീസിന്റെ 15-ാമത് ചിത്രമാണ് ഇത്. ചിത്രത്തിൽ സൈജു കുറുപ്പ്, babu antony, dhyan sreenivasan, ബിബിൻ ജോർജ്, അജു വർഗീസ്, ബാല, ആൻസൺ പോൾ, സെന്തിൽ കൃഷ്ണ, ടിനി ടോം, ഹരിശ്രീ അശോകൻ, രമേശ് പിഷാരടി, ഡ്രാക്കുള സുധീർ, സോഹൻ സീനുലാൽ, മൊട്ട രാജേന്ദ്രൻ, സജിൻ ചെറുകയിൽ, അജയ് വാസുദേവ്, ആരാധ്യ എൻ, മല്ലിക സുകുമാരൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. അഡാർ ലവ് എന്ന ഒമർ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് സാരംഗ് ജയപ്രകാശാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഒമറിന്റേതാണ് കഥ. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹണം ആൽബിയാണ്. ഡോൺമാക്സ് ക്രിയേറ്റീവ് ഡയറക്ടറാവുന്ന ചിത്രത്തിൽ അമീർ കൊച്ചിനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. E4 entertainments ആണ് ചിത്രം തിയേറ്ററുകളിൽ വിതരണത്തിന് എത്തിക്കുന്നത്. Music William Francis, editor Dileep Dennis, casting Vishakh PV, production controller Iqbal Palnayikulam, production executive Sherin Stanley, makeup Jithesh Poyya, Sijeesh Kondotty, costume Arun Manohar, line producer TM Rafeeq, lyrics BK Harinarayanan, Vinayak Sasikumar, Akhilesh Ramachandran, chief associate Ubaini Yusuf, sound mixing Ajith Abraham George, action Phoenix Prabhu, Ashraf Gurukkal, Robin Tom, choreography Ayyappadas, sound design Aby Jubin, associate director Sachin Unnikrishnan, Azad Abbas, colourist Bilal Rasheed, VFX Playcart, stills Justin James, design Manu Da Vinci, PRO P Sivaprasad എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.